നമസ്തേ ഭക്തജനങ്ങളെ, ഇന്ന് നമ്മുടെ ആധുനിക ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ള ആരാധനക്രമം അനുസരിച്ച് പഴമയുടെ തന്നെ അന്തസത്ത ഒട്ടും തന്നെ ചോരാതെ ഹരിവെട്ടിയാർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന വനുവംശജനായ ശില്പി ചമച്ച kodungallur അമ്മയുടെ ശക്തി ചൈതന്യം തുളുമ്പുന്ന പള്ളിവാൾ, വടക്കൻ ഭാഷയിൽ അതിനെ നാന്തൽ എന്നാണ് പറയുന്നത്. ദേവശാസ്ത്ര വിധി പ്രകാരം അംശക്കണക്കനുസരിച്ച് അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിക്കാൻ തക്കവണ്ണം ചെയ്യുന്നതായ ഈ പള്ളിവാളിന് ഇരുപത്തിയൊൻപത് ഇഞ്ച്, അതായത് എഴുപത്തിനാല് സെന്റിമീറ്റർ, ഇരുപത്തിമൂന്ന് അങ്കുലം എന്ന മനുഷ്യാലയ ദേവാലയ കണക്കനുസരിച്ചുള്ള കിഷ്കു എന്ന ബ്രാഹ്മണ മുഴക്കോൽ ആ ഒരു അളവിനെ ദേവശാസ്ത്ര വിധിയിൽ നിലനിർത്തിക്കൊണ്ട് ചമച്ചിട്ടുള്ളതായ ഈ പള്ളിവാളിൽ മേൽചുണ്ട് മുതൽ ആ കൈപ്പിടിയുടെ അളവ് വരെ അമ്മയുടെ kodungallur അമ്പലത്തിന്റെ മുഴക്കോൽ അളവായ ഇരുപത്തിയെട്ടര ഇഞ്ചിന്റെ മുഴക്കോൽ തന്നെ നാല് വിധമുണ്ട്. പ്രജാപാത്യം, പ്രാച്യം, കിഷ്കു അങ്ങനെയുള്ള മുഴക്കോലുകൾക്ക് പേരിൽ പ്രജാപാദ്യത്തിന്റെ അമ്മയുടെ ഭാദ്രപദത്തിന്റെ അളവനുസരിച്ചുള്ള മുഴക്കോൽ അളവാണ് ചമച്ചിരിക്കുന്നത്.
ഇപ്പൊ തിരുമേനി, നമുക്കിപ്പം നമ്മളിപ്പോ ചെയ്തൊരു വർക്ക്, ഇപ്പം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വർക്കുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പൊ നമ്മുടെ പൂജാവിധികളൊക്കെ നടക്കുന്ന ഒരു വർക്ക് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുക.
ഇപ്പൊ അതിനുശേഷമുള്ള ഒരു വർക്കാണിത്.
ഇത് ഇത് മൂന്നാം തലമുറയിൽപ്പെട്ട ശില്പിയുടെ നിർമ്മാണമാണല്ലേ?
ഇത് കർണാടകയിലേക്ക് പോ ഒരു വാളാണ്. ആ അപ്പം ഇത് കർണാടകയിലേക്ക് പോകാനുള്ളൊരു വാളാണ്.
ആ, കർണാ കർണാടകയിലേക്ക്. ആ ശരി. ആ
കർണാടകയിലേക്ക് പോകാനുള്ളൊരു വാളാണ്. ഇതിന്റെ നമ്മൾ കൊടുത്തേക്കുന്നത് അഷ്ടതല കണക്കനുസരിച്ചിട്ടാണ് ഇതിന്റെ എട്ട് മണി വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇവിടെ എന്തെങ്കിലും നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവിടെ ഒരു പിന്നെ വാളിന്റെ ആവശ്യമായി വരുന്ന ഒരു ക്ഷേത്ര കമ്മിറ്റിക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് വാളിനെ പറ്റി അറിയില്ല, അവർക്ക് പ്രതിഷ്ഠയുടെ കണക്കറിയില്ലെങ്കിൽ ഇവിടെ ഇദ്ദേഹത്തുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് പെട്ടെന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ തീർത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു രീതി വെച്ചിട്ട് കണക്ക് കൂട്ടുമ്പോൾ ഇതിപ്പോ മുപ്പത്തിനാല് മണിയാണ്.
മുപ്പത്തിനാലാവുമ്പോഴേ മകരം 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 വാളെടുത്ത ഭദ്രയാണ്.
അപ്പം
അപ്പൊ അങ്ങനെ അലങ്കാരാദി കൊണ്ട് തന്നെ അത് പൂർണ്ണമായി എന്നുള്ളത് സത്യമാണ്.
ആ അപ്പൊ ആ ഒരു വിധി പ്രകാരമാണ് അഷ്ടദളം മുപ്പത്തിനാല് മണി ആറങ്കുലം വായ. ഇവിടുന്ന് മൊത്തത്തിലുള്ള കണക്ക് വെച്ചിട്ട് കൊടുങ്ങല്ലൂരെ കണക്കിട്ടിട്ട് ഒരു കോൽ ഇരുപത്തിയെട്ട് ഇഞ്ച് വെച്ച് ഇട്ട് ഇരുപത്തിയെട്ടര ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വാളിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്.
ഇതെന്ന് പറയുമ്പോഴേ നമ്മളിപ്പോ എനിക്ക് ഇപ്പൊ ഒരുപാട് വാളുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്ത് ആർക്കും നമ്മൾ വരുന്ന കമ്മിറ്റിക്കാരായാലും അവരെ അവർ തരുന്ന ആ ഒരു കണക്കിൽ നിന്നുകൊണ്ട്, നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അത് എത്രയും മനോഹരമാക്കാമോ അത്രത്തോളം ആ പണിയിൽ നമ്മൾ പൂർണ്ണമായി മനസ്സ് കൊടുത്തിട്ടാണ് ഓരോ വാളും നമ്മൾ തീർക്കുന്നത്.
ഈ കുഞ്ഞ് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞാട്ടെ, അതിന്റെ നാമം എന്താണ്?
ഇത് നമ്മൾ ഇത് കുറുവാളെന്ന് പറയും.
ഉം
എന്റെ ഒരു സങ്കല്പം വെച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ വാവട്ടം ആറങ്കുലം എന്നാ പറയുന്നത്, വായാണ് കഴുത്തിന്റെ.
ആറങ്കുലം, ഒരു കഴുത്തിന്റെ
അപ്പൊ ഇത് വായാണ്. വായങ്കുലം വരുമ്പോൾ ഈ കുടു കുറുവാളെന്ന് പറയുന്നത് അമ്മയുടെ നാവെന്ന സങ്കല്പം കൂടെ സങ്കല്പ സങ്കല്പം കൂടെ വരുന്നുണ്ട്.
സങ്കല്പം
ഇത് ശരീരമാണ്, ഉടലാണ്.
ശരീരമാണ്. ആ ഉം
ഉടല്, ആടയാഭരണങ്ങള്, കാൽച്ചുവട്, പാതുകം.
ഉം പാതുകം, ഭദ്ര ഭദ്രപദം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് കലിയുള്ളിൽ നിൽക്കുന്ന അമ്മയുടെ നാവായിട്ട് നമുക്ക് സങ്കല്പിക്കാം.
അപ്പൊ നമുക്ക് ബാല്യം, കൗമാരം, യൗവനം എന്നുള്ള ആ ഒരു ഏറ്റവും ശക്തിമത്തായ രീതിയിൽ ഇതിനെ ശക്തിവാളെന്ന് തന്നെ നമ്മളതിനെ വിശേഷിപ്പിക്കാം.
അതെ
ആ പിന്നെ പൂജ, ആരാധന, ജപാദികളെ അമ്മയുടെ ആ ആനന്ദ നടനമോ ആനന്ദ താണ്ഡവമോ ലോക നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ്.
അതെ, ഇപ്പൊ പറഞ്ഞല്ലേ, നമ്മളിപ്പോ കൊണ്ടുവരുന്ന ക്ഷേത്രത്തിന്റെ വിധിയായിരിക്കുമല്ലോ. ഒരു വാൾ ഇരുപത്തിയെട്ടരയാണെങ്കിൽ ചിലപ്പോ ഇരുപത്തി ഒമ്പത് അമ്പത്, അവരുടെ കണക്ക് എങ്ങനെയാണോ ആ കണക്ക് പ്രകാരം നിന്ന് നമ്മളിത് ചെയ്തു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഒമ്പത് ആ
അപ്പൊ അതിൽ നമുക്കും വളരെ സന്തോഷം.
അപ്പൊ ഇതില് അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾ എങ്ങനെ?
നമ്മൾ ഇതില് ചെയ്യുന്ന സമയത്ത് നമ്മളിതില് മീനിറച്ചി മറ്റു ഒരു വകകളും മത്സ്യമാംസാദികളൊന്നും തന്നെ
നിത്യവ്രതാധികാരങ്ങളോടുകൂടി മത്സ്യമാംസാദികൾ വർജിച്ചുകൊണ്ടുള്ള കഠിന വ്രതം തന്നെ.
ഇത് ചെയ്യുന്ന സമയത്ത്
അല്പം വൈഷ്ണവം കൂടെ നമുക്ക് ശത്രുദോഷ ദുരിതങ്ങളെ നമുക്ക് ചിന്തിച്ചുകൊണ്ടാവുമ്പോൾ വൈഷ്ണവ ഭദ്ര, അതായത് വിഷ്ണുഭദ്ര എന്നുള്ളൊരു സങ്കല്പം കൂടെ ഉൾക്കൊള്ളുന്നുണ്ടോ? പിന്നെ ശില്പിക്കുഞ്ഞിനൊന്ന് പറഞ്ഞാൽ.
അതെ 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 ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിനകത്തിലെ കണക്ക് എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്.
ആ അപ്പൊ വിഷ്ണുഭദ്ര, അതായത് ഏറ്റവും കൂടുതൽ വടക്കൻ നാടുകളിൽ ആരാധിക്കുന്നതായ ഒരു ചൈതന്യ നാമമാണ് വിഷ്ണുഭദ്ര, വൈ വിഷ്ണുഭദ്ര. അപ്പൊ അതുകൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് കുഞ്ഞ് വിശേഷിപ്പിക്കുന്നത്.
അതെ അതെ.
ആ ശരി. അപ്പോൾ നമ്മുടെ പണിശാലയിലെ വിധികൾ കൂടി ഒന്ന് ലഘുവായ രീതിയിൽ ഒന്ന് വിവരിച്ചാട്ടെ.
ഇപ്പം ആരാണോ നമ്മളെ ഒരു ക്ഷേത്രവാൾ പണിയാൻ ഏൽപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ ആദ്യം തന്നെ തിരുമേനിയെ കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന വിധിയാണെങ്കിലോ ആ നേരം കുറിച്ചിട്ട് ആ നേരം കുറിപ്പിനനുസരിച്ച് നമ്മൾ തിരുവായുധം പണിയാനുള്ള ആ മെറ്റീരിയൽ പച്ചിരുമ്പ് നമ്മൾ വഴയിൽ കിടത്തി കുളിപ്പിച്ച് കിടത്തിയിട്ട് ആ ബാക്കിയുള്ള ചെയ്ത് അവിടെ നമ്മൾ ഗണപതി ഒരുക്ക് വിളക്ക് എല്ലാം കത്തിച്ച് നമ്മൾ കൊടുങ്ങല്ലൂരമ്മയെ പ്രാർത്ഥിച്ചിട്ട് ആദ്യ പണി തുടങ്ങി വെക്കും.
ജലാധിവാസം ചെയ്ത്
ആ മുഹൂർത്തത്തിൽ തുടങ്ങി വെച്ചിട്ട് അന്നേ ദിവസം മറ്റൊരു പണികളും ചെയ്യില്ല. ആ മുഹൂർത്ത സമയത്ത് നമ്മളത് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ മാറ്റും. മാറ്റിയിട്ട് പിറ്റേ ദിവസവും ആ രാഹുകാലം എപ്പോഴാണോ അത് മാറിയിട്ട് പണി തുടങ്ങുകയാണ്. അങ്ങനെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഇതിന്റെ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പൊ അതാണ് ഒരു പള്ളിവാള്.
കുഞ്ഞിന്റെ ഈ നിർമ്മാണ സമയത്ത് അമ്മയുടേതായ ഐശ്വര്യ സാന്നിധ്യം ഒരു അനുഗ്രഹമായിട്ട് അനു അനുഭവമായി വന്നിട്ടുണ്ടോ എന്നറിയാൻ ആകാംക്ഷയുണ്ട്.
അല്ല, അത് കൂടെ ഉണ്ടല്ലോ, പണി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും, നമുക്കറിയാൻ പറ്റും. ചില വാള് പണിയുമ്പോൾ ചില വാളിനെ നമ്മൾ തുടക്കം വിട്ട് പൂർണ്ണമായ മനസ്സ് കൊടുത്തിരിക്കുന്ന സമയത്ത് ഈ അങ്കുല ഈ ആറങ്കുലത്തിന്റെ വാവട്ടം നമുക്ക് നിമിഷേരം കൊണ്ട് ചിലത് വളച്ച് മാറിക്കഴിയാൻ പറ്റും. വാള് പണിയുന്ന ആ ശില്പികളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും അറിയാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കാം ഇതിന്റെ തലപ്പ് വളയ്ക്കുക എന്നുള്ളത്.
ഉള്ളത്.
അപ്പൊ അവർക്ക് അതിന്റെ കഷ്ടപ്പാടറിയാം, ഈ തലപ്പ് വളച്ച് കണക്കിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അത് നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ, നല്ല മനസ്സ് കൊടുത്ത് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അന്നേരം അറിയാൻ പറ്റും. അച്ഛാ ഇതിനെ നമുക്ക് ഉൾക്കൊള്ളുമ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റും.
മറ്റു വാളുകളുടെ നിർമ്മാണത്തെ തകിടിൽ ചെയ്യുന്നതിനെ കുറിച്ച് നോക്കുമ്പോൾ ഈ ഇരുപട്ടത്തിന്റെ അതിനെക്കുറിച്ച് ഒന്ന് ഒരു ഒരു ചെറിയൊരു വിശദീകരണം കിട്ടിയ
ഇത് ഇരു ഇത് ഇരുപട്ടമാണ്. വിസ്തീർണം എന്ന് പറയുമ്പോൾ ഇരുവട്ടം ഒരുമാതിരിപ്പെട്ടൊരു നമ്മൾ മറ്റാരും കുറച്ച് കാണുകയല്ല. പലരും ഇത് ഇരുവട്ടം അടിക്കുന്ന കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇരുവട്ടം അടിക്കുക എന്ന് പറയുമ്പോൾ ആ ഇരുവട്ടം നല്ലോട്ട് കൈത്തഴക്കം ഉണ്ടെങ്കിൽ മാത്രമേ ഇരുവട്ടം അടിച്ച് മാറാൻ പറ്റൂ.
പറ്റുകയുള്ളൂ
ആ ഇരുവട്ടത്തിലാണ് എൻ്റെ എല്ലാ വാളുകളും പുറത്തേക്ക് പോയിട്ടുള്ളത്.
പോയിട്ടുള്ളത്. മറ്റൊരു അനുകരണമല്ല, ആ യഥാർത്ഥ ദേവശാസ്ത്ര വിധി പ്രകാരം നിർമ്മാണ വിധിയെ ആ
നമ്മളെ മാനിക്കുന്നത് മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇരുവട്ടത്തിലേക്ക് മാറുന്നത്.
അങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു.
ഇരുളും പകലും എന്നുള്ളൊരു വ്യത്യാസം പോലെ രണ്ട് പുറം, ഒരു വാളിന്റെ രണ്ട് പുറമാണെങ്കിൽ ഇവിടെ ഒരു വശത്തിന് തന്നെ രണ്ട് പുറം കൊടുക്കുകയാണ്.
ഉം.
അങ്ങനെ ഇരുവട്ടം തീർത്താണ് നമ്മൾ വാള് പുറത്തേക്ക് പോകുന്നത്.
ഇതിപ്പോ ഒരു നിമിത്തമായിട്ട് തന്നെ പള്ളിവാൾ നിർമ്മിക്കുന്നതിൽ കുഞ്ഞ് ശ്രമം തുടരുന്നു. പിതാവ് മുതൽ ഇങ്ങോട്ടുള്ള കുടുംബ പാരമ്പര്യം വെച്ച അമ്മ ഉൾപ്പെടെ അമ്മയുടെ വിശ്വാസ അനുഷ്ഠിക്കുന്ന കുടുംബാംഗങ്ങളാണോ
അതെ, നമ്മളിപ്പം എനിക്ക് ഒരു ഉപാസനമൂർത്തിയുണ്ട്. അപ്പൊ അത് കണക്ക് വെച്ചിട്ടാണ് നമ്മൾ എന്നിലേക്ക് വരുന്ന പണിയെ നമ്മൾ ആ ഒരു ഇത് കണ്ടുകൊണ്ട് തന്നെ പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അത് ചെയ്യുന്നത്? അതിങ്ങനെ ഒരു നിയോഗമായിട്ട് വന്നുവെന്ന് തന്നെ പ്രാർത്ഥനയോട് പറയേണ്ടിയിരിക്കുന്നു.
ആ അതെ, അത്രേ ഉള്ളൂ. അതെ,
അതെ, ആ
ഇപ്പം തിരുമേനി നമുക്കിപ്പം വരുന്നത് ചിലത് പുറത്തു നിന്നാണ്, അതായത് പുറം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്.
അതായത് അന്യ സംസ്ഥാനങ്ങൾ.
ഇതിപ്പോ പറഞ്ഞില്ലേ കർണാടക എന്ന് പറയുന്നത് നേരിട്ടെത്താൻ പറ്റാത്ത വിശ്വാസികൾക്ക് അവർക്ക് ഇത് ചെയ്യാൻ താല്പര്യമുണ്ട്. ക്ഷേത്രങ്ങളിലേക്കാണെങ്കിൽ അവർക്ക് വെച്ച് ആരാധനയ്ക്കുള്ള വാളാണെങ്കിൽ നമ്മൾ അങ്ങനെയും കൊറിയർ രീതിയിൽ ഇവിടെ അതിന്റെ കാര്യങ്ങൾ അങ്ങേക്കൊണ്ട് അല്ലെങ്കിൽ അവർ തരുന്ന ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തിട്ട് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനവും ഇതിപ്പോ കൊറിയർ വാളാണ്.
അതെ
അതെ, അപ്പൊ ഇപ്പൊ നോക്കി തിരുമേനിക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു കൊറിയർ വാളിനകത്തിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫാൾട്ടോ ഒരു പാകപ്പിഴയോ നമ്മൾ ചെയ്തിട്ടില്ല.
അതെ, തീർച്ചയായും ചെയ്തിട്ടില്ല,
കൃത്യമായ അളവിലും കൃത്യമായ കാര്യത്തിലുമാണ് നമ്മൾ ഇത് ചെയ്തു വിടുന്നത്.
ചെയ്തിരിക്കുന്നത്
ഇല്ലെങ്കിൽ അതുകൊണ്ട് ചെയ്തിട്ട് പ്രയോജനമില്ല.
പ്രയോജനമില്ല.
കാരണം ഈ ചെയ്യുന്നത് ഇതിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം കാണിച്ചാൽ നാളെ അത് എനിക്ക് തന്നെ ഭവിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളത് കൃത്യമായി കൊറിയറെങ്കിൽ കൊറിയർ, നേരിട്ടാണെങ്കിൽ നേരിട്ട്, എങ്ങനെയാണെങ്കിലും നമ്മുടെ പണി ആ കൃത്യത വിട്ടൊരു കളിക്ക് നമ്മളില്ല.
അപ്പോഴേ പിന്നെ ഭക്തർക്ക് അങ്ങയുടെ ആ ഒരു സേവനം ആവശ്യമുണ്ട്, ദേവശാസ്ത്രം ഉൾക്കൊണ്ട പിന്നെ അമ്മയുടെ പള്ളിവാളിന്റെ ആവശ്യകതയുണ്ട്. അപ്പൊ അതിനായിട്ട് ഭക്തരോട് അങ്ങയെക്കുറിച്ചൊന്ന് അറിയുവാൻ തക്കവണ്ണമുള്ള പിന്നെ ആ
ഇപ്പം നിരവധി ചാനലുകാർ നമ്മുടെ ഈ വർക്ക് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ miramax movie മേക്കേഴ്സിന്റെ ഈ യൂട്യൂബ് ചാനലിൽ നമ്മുടെ നമ്പർ പ്രിയ സുഹൃത്ത് അതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അല്ലെ മിറാമാക്സിൽ കോൺടാക്ട് ചെയ്താലും നമ്മളുമായിട്ട് ഈ വാളിന്റെ ആവശ്യത്തിനാണെങ്കിൽ നമ്മളത് കൈകാര്യം ചെയ്യുന്നതായിരിക്കും.
ചെയ്യാതിരിക്കുന്നു. അപ്പോഴേ ദൈവശാസ്ത്രവിധി പ്രകാരം നമ്മൾക്ക് പള്ളിവാളിന്റെ ആവശ്യകത വരുന്ന പക്ഷം താഴെ കൊടുത്തിരിക്കുന്നതായ നമ്പറിലും താഴെ കൊടുത്തിട്ടുള്ളതായ അദ്ദേഹത്തിന്റെ സഹോദര സ്ഥാപനമായ മിറാമാക്സ് എന്ന് പറയുന്ന studio യും അതിൻ്റെ അധികാരിയും അതിൻ്റെ നമ്പരും സ്വീകരിച്ച് ഓർഡറുകൾ സ്വീകരിച്ച് നമ്മുടെ മുഹൂർത്തം അനുസരിച്ച് കൃത്യാകൃത്യം ഇത് യഥാവിധി പൂജാവിധികളോടുകൂടി കൈമാറുക എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു
പിന്നെ പിന്നെ അതുപോലെ പറയാനുണ്ടെങ്കിൽ നമുക്കൊരു മാക്സിമം പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും നമുക്കിതിനു വേണ്ടി കിട്ടണം.
സേവനനിരത.
അല്ലാതെ നമ്മളിപ്പോ നാലഞ്ച് ദിവസത്തെ ഡേറ്റിലേക്കൊന്നും അല്ല കിട്ടുകയില്ല
ഒരു സകൃതിയല്ല, ശരിക്കും ശരിക്കും വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി സാവകാശം വൈകല്യമൊന്നും വരാതെയുള്ള ക്ഷമാപൂർവമായ ഒരു അർപ്പണമാണ് അങ്ങയുടെ
വർക്ക്. അതെ, അപ്പൊ അതാണ് ഒരാഴ്ച നമുക്ക് നാല് ദിവസം അഞ്ച് ദിവസം കിട്ടണം എന്ന് പറയുന്ന വർക്കുകൾ തന്നെ ഏൽപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്
നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിൽ ഒരു വാള് പുറത്തേക്ക് ഇറക്കാൻ പറ്റൂ.
പറ്റുകയുള്ളൂ. ഓരോ ക്ഷേത്രത്തിനും വ്യത്യസ്തതരമായ അളവുകളാണ്. പുലർച്ചെ പുളിച്ചിക്കാവ്, മധ്യാഹ്നെ kodungalloor, മൂവന്തിക്ക് മുത്തൂറ്റ്, പാതിരായ്ക്ക് പനയന്നാർകാവ്. അങ്ങനെ നാല് ഭാവമാണ് അമ്മയ്ക്കുള്ളത്: ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. അങ്ങനെയുള്ള അമ്മയുടെ ചൈതന്യ ധന്യത അനുസരിച്ചുള്ള വ്യത്യസ്ത അളവുകളിൽ തന്ത്രിമാരുടെയും ദേവസ്വാധികാരികളുടെയും നിർദ്ദേശം അനുസരിച്ച് കൊണ്ടുവരുന്ന അളവിലുള്ളതിൽ വന്നു ഭവിക്കേണ്ടുന്നത് പോകുന്ന പോരാഴികൾ ശില്പി കൂടി ചർച്ച ചെയ്തിട്ട് ഉത്തമോത്തമായ കണക്ക് ബോധ്യപ്പെടുത്തിയാണ് പള്ളിവാൾ നിർമ്മിക്കുന്നത്. അമ്മയുടെ പൊന്നിൻ തിരുവാൾ ദേവസ്വാധികാരികളെ അധികാരികളെ ഏൽപ്പിക്കുന്നതിന് മുമ്പായി വെറ്റക്കെട്ടും പൂവലയും മുറുക്കാനും എന്ന അടുക്ക് സംവിധാനവും അതുപോലെ കറുപ്പ് കച്ചയും കൂടാതെ നിവേദ്യാദി വിധികളും ഗുരുതി വിധികളും അലങ്കാരാദി വിധികളും നിവേദ്യമായി അമ്മയ്ക്ക് ഗുരുതിയും സങ്കല്പിച്ചുള്ള പൂജാവിധികളോട് കൂടിയാണ് അധികാരികളെ പള്ളിവാൾ ആത്യാദരപൂർവ്വം സമർപ്പിക്കുന്നത്. harivettiyar നിർമ്മിച്ചിട്ടുള്ളതായ അമ്മയ്ക്ക് സമർപ്പിക്കുന്നതായ ഈ പള്ളിവാൾ ലോകത്തിന്റെ നന്മയ്ക്കായി ഭാരത സംസ്കാരത്തിന്റെ സനാതനധർമ്മത്തിന്റെ വിളനിലമാകുവാൻ തക്കവണ്ണം അനുഗ്രഹ കടാക്ഷം ശരിമാരാകട്ടെ ശില്പിക്കും അമ്മയുടെ പള്ളിവാൾ എന്ന ദിവ്യായുധത്തിനും എന്ന് ക്ഷേത്ര പൂജാരി എന്ന നിലയിൽ എൻ്റെ വിധ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹവും ഈ നിർമ്മിതിയിൽ ഉണ്ടാകുമാറാകട്ടെ. അത് ഭക്തജനങ്ങൾക്കും ദേശത്തിനും ദേശവാസികൾക്കും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.